നമസ്കാരം. പുഷ്പനെ അറിയാമോ? നിങ്ങളുടെ പുഷ്പനെ അറിയാമോ? ഈ പാട്ട് കേൾക്കാത്ത മലയാളികളുണ്ടോ? കവിതകളും മുദ്രാവാക്യങ്ങളും അങ്ങനെ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ജീവൻ നൽകിയിരുന്ന എവിടെയെല്ലാം സമരങ്ങളുണ്ടോ അവിടെയെല്ലാം ഈ പാട്ടും നമ്മൾ കേട്ടിട്ടുണ്ട്. പുഷ്പനെ അറിയാമോ? നിങ്ങളുടെ പുഷ്പനെ അറിയാമോ? അതേ, പുഷ്പനെ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തഞ്ചിന് കൂത്തുപറമ്പിൽ വെച്ച് സ്വാശ്രയ കോളേജ് സമരത്തിനെതിരെ സമരത്തിൽ സ്വാശ്രയ വിരുദ്ധ കോളേജ് സമരത്തിൽ പങ്കെടുത്ത് വെടിയേറ്റ് ജീവനോടെ കടന്നിരുന്ന, മുപ്പത് വർഷമായി ജീവനോടെ കടന്നിരുന്ന, മരിച്ചിട്ടും മരിക്കാത്ത ആ പുഷ്പനാണ് ഇന്ന് മരിച്ചുപോയത്. ഇന്ന് മൂന്നര മണിക്ക് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വെച്ച് ഹാർട്ട് അറ്റാക്ക് കാരണമാണ് മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തഞ്ചിന് എം വി രാഘവൻ എന്ന് പറയുന്ന സി എം പി നേതാവിനെ വെ തടയാൻ വേണ്ടി സി പി എം ശരിയാക്കിയ ഡി വൈ എഫ് ഐയുടെ ആളുകളായിരുന്നു പുഷ്പനും ആ അതുപോലെയുള്ള ആളുകളും. അതിൽ അഞ്ച് പേർ വെടിയേറ്റ് മരിച്ചു, രക്തസാക്ഷികളായി. പിണറായി വിജയൻ്റെയും സി പി എമ്മിൻ്റെയും ഭാഷയിൽ രക്തസാക്ഷികൾ. എന്തിനായിരുന്നു രക്തസാക്ഷിത്വം ഉണ്ടാക്കിയത്? സ്വാശ്രയ വിരുദ്ധ കോളേജ് സമരമായിരുന്നു. എന്നാൽ നമ്മുടെ പിണറായി വിജയൻ്റെ മകൾ തന്നെ സ്വാശ്രയ കോളേജിൽ പോയി ചേർന്ന് അവിടെ പഠിച്ച് അവിടുന്ന് വിദ്യ ഡിഗ്രി എടുത്ത് പിന്നീട് എവിടേക്ക് പോയി? പിന്നീട് അവർ ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയി. ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയി ബാക്കി പഠനം പൂർത്തിയാക്കാൻ പോയി. ഇൻറ്റേൺ ഇൻറ്റേൺഷിപ്പ് പൂർത്തിയാക്കാൻ എവിടെയാണ് പോയത് അറിയാമോ? ഒരു കുത്തക മുതലാളിയുടെ വീട്ടിലാണ്. ആദ്യം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ പോയത് എങ്ങനെയാണ്? അഞ്ച് അവിടുത്തെ ഒരു വരദരാജ മുതലാളിയുടെ കാറിലാണ് പോണത്. അത് ബെർലിൻ കുഞ്ഞനന്തൻ നായർ വിളി വിവരിച്ചിട്ടുണ്ട്. അങ്ങനെ കോയമ്പത്തൂർ പോയി മകളെ അഞ്ച് പൈസ ഡൊണേഷൻ കൊടുക്കാതെ അമ്മയുടെ പ്രത്യേക ചെലവിൽ അവിടെ ചേർത്തു. പിന്നീടോ വരദരാജൻ മുതലാളി അവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി. പിണറായി വിജയൻ വരദരാജൻ മുതലാളിയുടെ ബെൻസ് കാറിലാണ് അവിടേക്ക് യാത്രയായത്. പിന്നീട് നമുക്കറിയാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൾ പഠിച്ചത് ആരുടെ ആരുടെ കൂടെ വീട്ടിൽ താമസിച്ചിട്ടാണെന്ന് അറിയാമോ? അതായത് നമ്മുടെ ശോഭ ഗ്രൂപ്പിൻ്റെ പി എം സി മേനോൻ്റെ വീട്ടിൽ താമസിച്ച് എല്ലാ സുഖ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് വീണ പഠിച്ചത്. പിന്നീട് അത് അവർ സ്വന്തമായി ബിസിനസ് തുടങ്ങി. നമുക്കറിയാം പിന്നീടുണ്ടായ പുകലുകളെല്ലാം. ഇപ്പോൾ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള മാസപ്പടി വിവാദത്തിലൂടെ എത്ര കോടികളാണ് അവരുടെ അക്കൗണ്ടിലേക്ക് വന്നത്. അതിനു മുമ്പ് അവർക്ക് അബുദാബി കോമേഴ്സ്യൽ ബാങ്കിൽ അവരും അവരുടെ ഭർത്താവായിരുന്ന ആൾക്കും ആളുടെയും പേരിൽ കോടികളാണ് പ്രവഹിച്ചിരുന്നത്. ഇവിടുത്തെ കമ്മീഷനുകളെല്ലാം ലാവ്ലിൻ കേസിൻ്റെ അടക്കം, Lavalin case, Price Water Cooper അറിയാലോ എല്ലാവർക്കും, പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ എന്ന് പറയുന്ന സ്വപ്ന സുരേഷിനടക്കം നിയമിച്ച് തട്ടിപ്പ് നടത്തിയിട്ടുള്ള പ്രസ്ഥാനം ഇവരുടെ ഒരു ബിനാമി സ്ഥാപനമായിരുന്നു. ആ സ്ഥാപനത്തിൻ്റെ ഫണ്ടെല്ലാം അവിടേക്കാണ് പോയിരുന്നത്. ഇതുപോലെ പിണറായി വിജയൻ വലിയ കോഴി കൊഴുത്ത് വലിയൊരു കോടീശ്വരനായി തീർന്നു. കോടാനുകോടിയുടെ ആസ്തിയുള്ള ആളായി തീർന്നു. എങ്ങനെയാണ് തീർന്നത്? ഇതുപോലുള്ള പുഷ്പന്മാരെയും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ട്, രക്തസാക്ഷികളെയൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് പിണറായി വിജയൻ കോടീശ്വരനായി. പിണറായി വിജയൻ കോടീശ്വരനായപ്പോൾ കേരളത്തിലെ സ്വാശ്രയ കോളേജുകൾക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് പൂട്ടിയോ? ഇല്ല. അദ്ദേഹം ഭരിച്ചപ്പോഴൊക്കെ എല്ലാ സ്വാശ്രയ കോളേജുകൾക്കും എല്ലാ അവസരങ്ങളും കൊടുത്തു, അവരും തടിച്ചു കൊഴുത്തു. എന്നാൽ സമരം ചെയ്തവരോ? സമരം ചെയ്തവരുടെ ജീവിതം പോയി. മുപ്പത് വർഷം ഇങ്ങനെ ജീവനില്ലാതെ ജീവിച്ചു കൊണ്ടിരുന്നപ്പോൾ തല തലയ്ക്ക് സുഷുമ്നാ ശിഷ്ടത്തിനാണ് വെടിയേറ്റത്. ആ വെടിയേറ്റ് എഴുന്നേറ്റ് നടക്കാൻ പറ്റാതെ വന്നപ്പോൾ പിണറായി വിജയൻ അമേരിക്കയിലേക്കും ലണ്ടനിലേക്കുമൊക്കെ യാത്ര ചെയ്തത് എത്ര തവണയാണ്? ആ സമയത്തൊക്കെ ഈ പുഷ്പനെ ഒന്ന് കൊണ്ടുപോയിരുന്നോ ചികിത്സിക്കാൻ വേണ്ടിയിട്ട്? ഇല്ല, പിണറായി വിജയൻ കൊണ്ടുപോവില്ല. കാരണം അദ്ദേഹത്തിന് ഇവിടെ വോട്ട് കിട്ടണമെങ്കിൽ പുഷ്പനെ വേണം, പുഷ്പനെ പോലെയുള്ള രക്തസാക്ഷികളെ വേണം, ജീവിക്കുന്നതും മരിച്ചതുമായ രക്തസാക്ഷികളെ വേണം. ഈ രക്തസാക്ഷികളെ വിറ്റ് പൈസയാക്കിയിട്ട് വേണം വോട്ടുണ്ടാക്കാൻ. അങ്ങനെ സി പി എം അണികളെ പറഞ്ഞ് പറ്റിച്ച് വലിയ വിപ്ലവം വരാൻ പോണു, ഇവിടെ സ്വർഗരാജ്യം വരാൻ പോണു എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് മാർക്സിസും ലെനിസും ഒക്കെ വിളമ്പി അത് എന്താണെന്ന് പോലെ അറിയാത്ത പിണറായി വിജയൻ എന്താണ് ചെയ്തു കൂട്ടിയിട്ടുള്ളത്? അദ്ദേഹം കോടികളിൽ നിന്ന് കോടികൾ ഉണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ മക്കൾ രണ്ടുപേരും സുരക്ഷിതരായി. അവർക്ക് വിദേശത്ത് കോടാനുകോടി രൂപ നിക്ഷേപമുണ്ടാക്കി. അതിൻ്റെ സെറ്റിൽമെൻറ്റിന് വേണ്ടി പിണറായി വിജയൻ ആർ എസ് എസുമായിട്ടും ബി ജെ പിയുമായിട്ടും വോട്ട് കച്ചവടം നടത്തി. അങ്ങനെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു. മാത്രമല്ല, അദ്ദേഹത്തിന് ഡൽഹിയിൽ അമിത്ഷായിട്ടുള്ള ധാരണ, അതേപോലെ നരേന്ദ്രമോദിയായിട്ടുള്ള ധാരണ, ഇവിടെ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള പേരിൽ പിണറായി വിജയൻ അവരുമായി ധാരണയുണ്ടാക്കി വോട്ട് ബാങ്ക് കച്ചവടം ചെയ്തു. കഴിഞ്ഞ തവണ ആർ എസ് എസിൻ്റെ വോട്ട് ബാങ്ക് നിന്നും ഇരുപ വോട്ട് കിട്ടിയിട്ടാണ് അറുപത്തേഴ് സ്ഥലത്തിൽ വോട്ട് കിട്ടിയതും ഇരുപത്തേഴ് സ്ഥലത്ത് വിജയിച്ചതും. അങ്ങനെ എഴുപത്തിരണ്ട് സീറ്റിൽ ഒതുക്കി ഒതുങ്ങിയ പിണറായി വിജയൻ ഏഴ് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടിയത് ആർ എസ് എസിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ്. ഈ വിധത്തിൽ എല്ലാ വിധത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളും കൂട്ടുകെട്ടും നടത്തുന്ന പിണറായി വിജയൻ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് കേരളത്തെ പൂർണ്ണമായും തകർത്തു കളഞ്ഞു. എല്ലാവിധത്തിലും ഊറ്റിയെടുത്തു കേരളത്തെ. കേരളത്തിൻ്റെ നഗര എല്ലാ പാറമടകൾ പൊളിച്ച്, മലകൾ പൊളിച്ചു, പാറമടകളിൽ നിന്ന് കോടാനുകോടി രൂപ പിരിച്ചെടുത്തു. മണ്ണിട്ട് നികത്തിയ വയലേലകളെല്ലാം തീർത്തു, എല്ലാം മണ്ണിട്ട് തീർത്തു. നമ്മളെ തണ്ണീർത്തടങ്ങളില്ലാതായി. മലകളെല്ലാം മണ്ണ് മണ്ണെടുത്തപ്പോൾ ഏത് സമയത്തും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാവുന്ന സംഭവമായി മാറി കേരളം. എവിടെയും ഒരു ഒരു മഴ പെയ്താൽ മതി, അതോട് വെള്ളപ്പൊക്കം വരും, മലയിടിയും, അതേപോലെ പാറമടകൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും. അങ്ങനെ ഇവിടെയുള്ള സുരക്ഷിതമില്ലാതാക്കി. പിണറായി വിജയൻ അതിലൂടെ കോടാനുകോടി രൂപയുണ്ടാക്കി. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒന്നര വർഷം കൂടി ഇനി ഭരിച്ചു കഴിഞ്ഞാൽ സുഖമായി ഇവിടെ നിന്ന് അമേരിക്കയിലേക്കോ ലണ്ടനിലേക്കോ യാത്ര ചെയ്ത് അദ്ദേഹം അവിടെ എവിടെയെങ്കിലും സുരക്ഷിതമായി ജീവിക്കും. മകൻ അബുദാബിയിലുണ്ട്, മകൾ അമേരിക്കയിലേക്ക് പറക്കാൻ റെഡിയായി നിൽക്കുന്നു. വിദേശത്ത് അമേരിക്കയിലാണ് പിണറായി വിജയൻ്റെ മുക്ക മുക്കാൽ പങ്കും ഈ പണമെല്ലാം നിക്ഷേപിച്ചു വെച്ചിരിക്കുന്നത്. ഈ ലുലു ഗ്രൂപ്പിൽ ആയിരം കോടി നിക്ഷേപിച്ചു എന്നുള്ള വിവരം ക്രൈം നേരത്തെ പബ്ലിഷ് ചെയ്തപ്പോൾ ആരും തന്നെ എതിർത്തില്ല. കാരണം പിണറായി വിജയൻ പോലും എതിർക്കില്ല. അത്രയും വ്യക്തമായ വിവരങ്ങളാണ് ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് പിണറായി വിജയൻ കടത്തിക്കൊണ്ടുപോയത്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്ന് നമുക്ക് ഏത് സമയത്തും പൊട്ടുമെന്ന് അറിയാം. എന്നാൽ കഴിഞ്ഞ ഏഴ് വർഷമായി എട്ട് വർഷമായി നൂറ് കോടി രൂപ വീതം തമിഴ്നാട്ടിലെ സീക്രട്ട് ഫണ്ടെന്ന് പിണറായി വിജയൻ അടിച്ചു മാറ്റുന്നു എന്നുള്ള വിവരം ക്രൈമാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഈ വിധത്തിൽ കേരളത്തെ മുച്ചൂട് നശിപ്പിച്ചിട്ടുള്ള ഒരാളാണ് പിണറായി വിജയൻ. അങ്ങനെ കേരളത്തിലെ എല്ലാ മേഖലകളിലും പിണറായി വിജയനോട് എൻ്റെ സിൽബന്ദികളായ പാർട്ടിയിലെ ചില നേതാക്കന്മാർ, പാർട്ടിയിലെ പ്രമുഖരായ നേതാക്കന്മാരെല്ലാം കോടികൾ സമ്പാദിച്ചു. പാവപ്പെട്ട അണികളോ പുഷ്പനെ പോലെയായി. പുഷ്പൻ പുഷ്പനെ അറിയാമോ, നിങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ടൊക്കെ പാടി പാർട്ടി സമ്മേളനങ്ങളിൽ അത് വലിയ വിപ്ലവ പാട്ടാക്കി മാറ്റി വികാ ഭയങ്കര വിപ്ലവത്തിന് വിപ്ലവം പറഞ്ഞ് ആളുകളെ പറ്റിച്ച്, അങ്ങനെ വിപ്ലവ രക്തസാക്ഷികളെ പേരും പറഞ്ഞ് പറ്റിച്ച്, അങ്ങനെ ഈ കേരളത്തിലെ ജനങ്ങളെ കംപ്ലീറ്റ് പറ്റിച്ച് പിണറായി വിജയൻ കോടീശ്വരനായി എന്നല്ലാതെ സാധാരണക്കാർക്ക് എന്താണ് കിട്ടിയുള്ളത്? കിട്ടിയതാണ് ഈ പുഷ്പനെ പോലെയുള്ള ആളുകളെ കൊണ്ടായുള്ള ദുരന്തങ്ങൾ, രക്തസാക്ഷികൾ. അല്ലാതെ പിണറായി അല്ലാതെ വേറൊരു നേട്ടവും സാധാരണക്കാർക്കുണ്ടായില്ല. എന്നാൽ സാധാരണ പാർട്ടി പ്രവർത്തകർ ഇല്ലാതാകുമ്പോൾ പിണറായി വിജയൻ സൃഷ്ടിച്ചെടുത്ത ഗുണ്ടാ മാഫിയകൾ കേരളത്തിൽ തഴച്ചു വളർന്നു. അവർ കോടീശ്വരന്മാരായി തീർന്നു പല പാർട്ടി പ്രമുഖരന്മാരും. കാരണം സമ അതാത് പ്രദേശത്തെ സെറ്റിൽമെൻറ്റിൻ്റെ ഭരണകൂടത്തെ ഉപയോഗിച്ച് സെറ്റിൽമെൻറ്റ് നടത്തുന്നതും മണ്ണിട്ട് തോർക്കുന്നതും പാറമട പൊട്ടിക്കുന്നതും അതേപോലെയുള്ള പോലീസ് സ്റ്റേഷനിലെ കേസുകൾ സെറ്റ് ചെയ്യുന്നതെല്ലാം ഇവരാണ്. ഇവർ വഴി ഉണ്ടാക്കിയ കോടാനു കോടി രൂപയുടെ ഫിഫ്റ്റി പെർസെൻറ്റ് പിണറായി വിജയൻ കൊണ്ടുപോകും, ബാക്കി നേതാക്കന്മാർ കിട്ടും. അങ്ങനെ കോടികൾ കിട്ടുമ്പോൾ കോടിക്കണക്കിന് രൂപ ഉണ്ടായി ഒരു പുതിയ ബൂർഷാവർഗം തന്നെ കേരളത്തിൽ ഉടലെടുത്തു. ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥയിൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഭൂപ പ്രഭുക്കന്മാരായിരുന്നെങ്കിൽ ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖരായ നേതാക്കന്മാരാണ് കോടീശ്വരന്മാർ. അവരുടെ സമ്പാദ്യങ്ങളുടെ വിവരം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇവിടെയുള്ള പ്രമുഖരായ നേതാക്കന്മാരുടെ മക്കളെല്ലാം വിദേശത്ത് വലിയ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നു. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അവർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ബുദ്ധിമുട്ടുണ്ടായത് പുഷ്പനെ പോലെയുള്ള വെടിയേറ്റ് വീണ ആളുകൾക്ക് മാത്രമാണ്. ആ ഇനി എത്ര പഠിച്ചാലും പഠിക്കാത്ത കമ്മികളുടെ വിവരങ്ങൾ പറയാൻ എനിക്ക് പോലും ലജ്ജയാണ്. ഞാൻ മുമ്പ് സി പി എമ്മിൻ്റെ ഒരു പ്രവർത്തകനായിരുന്നു, ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകൻ, എസ് എഫ് ഐയുടെ പ്രവർത്തകനായിരുന്നു. അങ്ങനെ പാർട്ടിക്ക് വേണ്ടി എൻ്റെ പിതാവ് നയിച്ചിട്ടുള്ള ഒരു കാലഘട്ടമുണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കാലഘട്ടത്തിൽ പാർട്ടി കാർഡുണ്ടായിരുന്ന ഒരാളായിരുന്നു എൻ്റെ പിതാവ്. ആ പാർട്ടി പിതാവ് അന്ന് പാർട്ടിക്ക് വേണ്ടി തല്ലുകൊണ്ട്, പോലീസിനെ തല്ലുകൊണ്ടു, ഇ എം എസിനെ അടക്കമുള്ള ആളുകളെ സുരക്ഷിത കേന്ദ്രങ്ങളിൽ എത്തിക്കാൻ വേണ്ടി പലതരത്തിലുള്ള മർദ്ദനങ്ങൾ ഏറ്റു ഏൽക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ ആ മർദ്ദനമേറ്റതൊക്കെ മർദ്ദനമേറ്റ് പാർട്ടി വളർത്തിയ ആ നേതാക്കന്മാരുടെ സ്ഥിതിയും ഇവരുടെ സ്ഥിതിയും ഇപ്പോഴത്തെ പിണറായി വിജയനടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രഭുക്കന്മാരുടെ സ്ഥിതിയും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ പാവപ്പെട്ട അണികൾ എന്നും അവർക്ക് കഞ്ഞിക്ക് കഞ്ഞി കുമ്പിളി തന്നെയാണ് കഴിക്കുന്നത്. അല്ലാതെ വേറെ അവർക്ക് വേറെ വളർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ നേതാക്കന്മാർക്ക് വളർച്ചയുണ്ടായി. എന്തായാലും പുഷ്പന്മാർ പുഷ്പൻ മരിക്കുമ്പോൾ ആ പുഷ്പനെ ഓർത്ത് നമുക്ക് വീണ്ടും കണ്ണീർ വാർക്കാമെന്ന് മാത്രം. കാരണം ഒരു നൊമ്പരമായി കഴിഞ്ഞ മുപ്പത് വർഷമായി നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് പുഷ്പൻ. അദ്ദേഹം രക്തസാക്ഷിയല്ല, അദ്ദേഹത്തെ കൊന്നതാണ് പിണറായി വിജയനും സംഘവും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അവരെ ആ പുഷ്പനെ വിറ്റ് പൈസയാക്കിയിട്ടാണ് അവർ വോട്ട് ബാങ്കിൽ നിന്ന് വോട്ട് നേടിയിട്ടുള്ളത്, ഭരണത്തിലെത്തിയിട്ടുള്ളത്. എന്നിട്ടോ പുഷ്പൻ ഒരു ചികിത്സ അമേരിക്കയിലോ വേറെ എവിടെയും കൊണ്ടുപോയി ചെയ്തോ? ഇല്ല, ചെയ്യാൻ പാടില്ല. കാരണം ഇങ്ങനെ കിടക്കണം, കിടന്നു കഴിഞ്ഞാലാണ് വോട്ട് കിട്ടുക എന്ന് പിണറായി വിജയൻ അറിയാം. നന്ദി, നമസ്കാരം.